ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ. സത്യത്തോടുള്ള വിധേയത്വം വഴി നിഷ്കപടമായ സഹോദര സ്നേഹത്തിനായി നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഹൃദയപൂർവകമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, ദൈവത്തിൻ്റെ സജീവവും സനാതനവുമായ വചനത്തിൽ നിന്ന്. പ്രിയരെ, ഈ വചനത്തിൻ്റെ ആഴം കണ്ടെത്തുവാനായിട്ട് വചനത്തിലൂടെ വീണ്ടും ജനിച്ചവരായ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.